ഒതുക്കിയൊക്കെ വെക്ക്, ലാസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് നോക്കിപ്പോയാൽ പിന്നെ നീനൊരു വൃത്തികെട്ടവനാക്കില്ലേ. ഒരുങ്ങി വരുന്ന അഞ്ജുവിനെ കണ്ട് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അനന്തൻ അവളെ ചെറുതായി കാണുന്ന ഇടുപ്പിലേക്ക് നോക്കി നിന്നുകൊണ്ട് പറഞ്ഞേ കേട്ടതും അഞ്ജു വിളറിക്കൊണ്ട് സാരി പിടിച്ച് നേരെ വെച്ചു. നല്ല കളറാട്ടോ, തുടുത്ത് ചുവന്നിരിക്കുന്നുണ്ട്. ചുരിദാർ മതിയായിരുന്നു, സാരി കൊടുത്താൽ അവിടെ വെയിലൊക്കെ അടിച്ച് കരുവാളിക്കില്ലേ. അവൾക്കടുത്തേക്കൊന്ന് നീങ്ങി അനന്തൻ പറഞ്ഞു കേട്ടതും മഞ്ജു വേഗം തൻ്റെ മുഖം താഴ്ത്തിക്കളഞ്ഞു. ഇതുപോലെ ഒന്ന് സംസാരിച്ച് കാണാത്ത ആളാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്നറിയാം. എന്തേ നിന്റെ തല താഴ്ന്നിരിക്കൂ? അഞ്ജുവിൻ്റെ താഴ്ത്തുമ്പിൽ പിടിച്ചുകൊണ്ട് മെല്ലെ ആ തല ഉയർത്തി അനന്തൻ ചോദിച്ചു കേട്ടതും അവൾ അവൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. എന്തിനാ ഇപ്പോൾ ഇങ്ങനെയെല്ലാം പറയുന്നേ? ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ അനന്തേട്ടൻ. അല്ല, അതാ എൻ്റെ കുഴപ്പം. മനസ്സിലുണ്ടായിരുന്നത് അടക്കി വെച്ചതിൻ്റെ ഫലം നന്നായി അറിയുന്നുണ്ട് ഞാൻ. പണ്ടേക്ക് പണ്ടേ കെട്ടിക്കൂടെ പൊറപ്പിച്ചിരുന്നെങ്കിൽ നമുക്കൊരു കൊച്ചുണ്ടാവേണ്ട സമയമായി. അനന്തൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അഞ്ജു അവനെ ഞെട്ടലോടെ ഒന്ന് നോക്കി. ഇനിയിപ്പോൾ ഇവിടുന്ന് കണ്ണ് തള്ളി സമയം കളയണ്ട, വന്ന് വണ്ടിയിൽ കയറാൻ നോക്കിയോ. അനന്തൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവളിന്ന് തലകുലുക്കി മുന്നോട്ട് നോക്കി. കാറില്ലല്ലോ. അനന്തൻ്റെ കാർ കാണാതെ മുന്നിലിരിക്കുന്ന ബുള്ളറ്റിലേക്ക് നോക്കി അവൾ സംശയത്തോടെ ചോദിച്ചു. അതെന്താ നിനക്ക് ബുള്ളറ്റിൽ കയറാൻ അറിയില്ലേ? അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അനന്തൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് കണ്ടവൾ ഒരു മടിയോടെ അവൻ്റെ അരികിലേക്ക് നടന്നു. പിടിച്ചു കയറിക്കോ, വെറുതെ ജാട കാണിച്ച് പിടിക്കാതെ ഇരുന്ന് താഴെ വീഴരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അവിടെ അടിക്കും ഞാൻ, മനസ്സിലായല്ലോ നിനക്ക്? അനന്തനെ പിടിക്കാതെ ബുള്ളറ്റിൽ കയറാൻ നോക്കി അഞ്ജുവിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടവൻ അല്പം അമർഷത്തിൽ പറഞ്ഞു കേട്ടതും അഞ്ജു തല കുലുക്കിക്കൊണ്ട് അനന്തൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പതിയെ അവൻ്റെ അരികിൽ കയറിയിരുന്നു. മുഖം താഴ്ത്തിയിരിക്കുന്ന അഞ്ജുവിനെ ഒന്ന് നോക്കി തൻ്റെ തോളിലിരിക്കുന്ന അവളുടെ കൈയെടുത്ത് തൻ്റെ വയറിലൂടെ ചുറ്റി പിടിപ്പിച്ചു അനന്തൻ. അവൻ്റെ പ്രവൃത്തിയിൽ ഒന്ന് മുന്നോട്ട് നീങ്ങിപ്പോയി അഞ്ജു. എന്താ അനന്തേട്ടാ ഇത്, ആരെങ്കിലും കണ്ടാലോ ചീത്തപ്പേരാകും. അഞ്ജു ചുറ്റുപാടും ഒന്ന് നോക്കിക്കൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞ കേട്ടതും അവൻ പതിയെ മീശ പിരിച്ചു. അപ്പോൾ ചീത്തപ്പേര് വീഴില്ലെങ്കിൽ പ്രശ്നമില്ലെന്നാണോ? അല്ലെങ്കിൽ ഉടനെ നിന്നെ കിട്ടുന്ന എനിക്ക് ഇത്തിരി ചീത്തപ്പേര് വീണാലും കുഴപ്പമൊന്നുമില്ല. അനന്തൻ അവൾ പുറകിലേക്ക് വലിച്ച കൈ വീണ്ടും എടുത്തതിന് നെഞ്ചിലേക്ക് വെപ്പിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും അഞ്ജു മിണ്ടാതിരുന്നതേയുള്ളൂ. പോകാമോ? അവളെ തിരിഞ്ഞു നോക്കി അവൻ ചോദിക്കുമ്പോൾ അവൾ പതിയൊന്ന് മൂളി. ഏട്ടാ, വരുമ്പോൾ എനിക്കൊരു മസാല ദോശ കൂടെ. പുറകിൽ നിന്ന് മാളു വിളിച്ചു പറഞ്ഞ കേട്ടതും അഞ്ജു തൻ്റെ ഇരിപ്പ് അവൾ കണ്ടില്ലെന്ന നാണക്കേടിൽ മുഖമുയർത്താൻ പോയില്ല. മാളുവിനോടൊക്കെ പറഞ്ഞ് അനന്തൻ തൻ്റെ ബുള്ളറ്റ് മുന്നോട്ടെടുക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു നിന്നിരുന്നു. സാറിൻ്റെ കുറിപ്പില ഇവിടെ നീലാഞ്ജനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്. അഞ്ജുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് നോക്കി അത് തിരികെ അവൾക്ക് തന്നെ കൊടുത്തുകൊണ്ട് സൂപ്രണ്ട് ഒരു ചിരിയോടെ അനന്തനെ നോക്കിയതും അവൻ ഗൗരവത്തോടെ ഇരുന്നതേയുള്ളൂ. അഞ്ജു ആണെങ്കിൽ ചെറിയ ചിരിയോടെ തല കുലുക്കുന്നുണ്ട്. സാർ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഇടപെടാത്തതാണല്ലോ. ഈ കുട്ടി അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളാണോ? ഒരു ചിരിയോടെ സൂപ്രണ്ട് ചോദിക്കുമ്പോൾ അനന്തൻ തൻ്റെ അരികിലിരിക്കുന്ന അഞ്ജുവിനെ നോക്കി. അവരുടെ സംസാരം കേട്ടതും അവൾ തല കുനിച്ചു കളഞ്ഞു.
ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ, അപ്പോൾ എൻ്റെ മുന്നിൽ ജോലി ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് കരുതിയാണ് ഇവിടെ ഇങ്ങനൊരു വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വന്ന് സംസാരിച്ചത്. അനന്തൻ പറഞ്ഞ കേട്ടതും തൻ്റെ സാരിയുടെ തുമ്പുകൊണ്ട് അഞ്ജു പെട്ടെന്ന് തൻ്റെ മുഖത്തെ വിയർപ്പൊപ്പി മാറ്റി. ഓ, അങ്ങനെയാണോ? അവർ തലകുലുക്കി ചിരിയോടെ ചോദിച്ചതിന് അനന്തൻ ഗൗരവത്തോടെ ഒന്ന് മൂളി. നാളെ മുതൽ വന്നാൽ മതി സാർ, അപ്പം ജോലി എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അവർ പറഞ്ഞ കേട്ടതും ഒരു thanks പറഞ്ഞുകൊണ്ട് അനന്തൻ ചെയറിൽ നിന്നും എഴുന്നേറ്റ് കണ്ട് അഞ്ജുവും കൂടെ എഴുന്നേറ്റു. Thanks madam. അവരെ നോക്കി തലകുലുക്കി അനന്തൻ്റെ ഒപ്പം പോകുമ്പോൾ അഞ്ജു ആ ഹോസ്പിറ്റൽ മൊത്തം ഒന്ന് കണ്ണോടിച്ചു. തൊട്ടടുത്ത് തന്നെ എൻ്റെ ഓഫീസ്. ഇവിടെ നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി പാർക്കിംഗ് ഏരിയയിലേക്ക് നടക്കുമ്പോൾ തൻ്റെ ഓഫീസിന് നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞതിന് അവൾ അങ്ങോട്ട് നോക്കി തലകുലുക്കി. ഒന്നെങ്കിൽ തല കുലുക്കും, അല്ലെങ്കിൽ മൂളും. ഇതൊന്നും അല്ലെങ്കിൽ തല താഴ്ത്തി പിടിച്ചൊരു നിൽപ്പ. ഇതൊന്നും അല്ലാതെ നിനക്കൊന്ന് വാ തുറന്ന് സംസാരിക്കാൻ അറിയില്ലേ നില? അനന്തൻ നടത്തം നിർത്തി അവളെ രൂക്ഷമായി നോക്കി ചോദിക്കുമ്പോൾ അഞ്ജു ഉമ്മനീരിറക്കിപ്പോയി. എന്താ? അവളുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. എനിക്ക് പേടിയാ. അതെങ്ങനെ? കണ്ടില്ലേ കൈയൊക്കെ വിറയ്ക്കുന്നത്? അഞ്ജു പകർച്ച നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് തന്റെ വിറയ്ക്കുന്ന കൈ അവന് മുന്നിൽ പതിയെ നീട്ടിപ്പിടിച്ചു. അവളെ നീളമുള്ള വിരൽ പതിയെ വിറയ്ക്കുന്ന നോക്കി അനന്തൻ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കി തൻ്റെ കൈ പിന്നിലേക്ക് വലിക്കാൻ നിന്നതും അവൻ്റെ രൂക്ഷമായ നോട്ടത്തിൽ അവളൊന്നടങ്ങി. എങ്കിലും ആരെങ്കിലും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ അവൾ ഇടയ്ക്കിടയ്ക്ക് ചുറ്റും നോക്കുന്നുണ്ട്. നേരെ നോക്കി നടക്കുന്നില്ല. അനന്തൻ അല്പം ശാസനയോടെ പറഞ്ഞു കേട്ടതും അവൾ അവൻ്റെ ഒപ്പം പതിയെ നടന്നു. തൻ്റെ കയ്യിൽ ഐസ് പോലെ തണുത്ത് വിറയ്ക്കുന്ന അവളുടെ വിരലുകൾ അമർത്തി പിടിക്കുമ്പോൾ അനന്തൻ്റെ ചുടികൾ പതിയൊന്ന് വിടർന്നു പോയി. കയറിക്കോ. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും തലയൊന്ന് കുലുക്കിക്കൊണ്ട് അവൾ അവൻ്റെ പുറകിലായി കയറിയിരുന്നുകൊണ്ട് ആ തോളിലൊന്ന് അമർത്തി പിടിച്ചു. വീണ്ടും അഞ്ജുവിൻ്റെ വിരലിൻ്റെ വിറയൽ അനുഭവിച്ചതും അനന്തൻ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തലയൊന്ന് കുടഞ്ഞുപോയി. എങ്കിലും അവളോടൊന്നും പറയാൻ നിൽക്കാതെ ആ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ അഞ്ജു പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഇനി മുതൽ താൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഓർത്തതും അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. റോഡിൽ ചെക്കിങ്ങിന് നിൽക്കുന്ന വിനോദിനെ കണ്ട് അനന്തൻ അവനരികിൽ ബൈക്ക് നിർത്തുമ്പോൾ അനന്തന് പിന്നിലിരിക്കുന്ന അഞ്ജുവിനെ കണ്ടും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അത് കൃത്യമായി കണ്ട അനന്തൻ്റെ മുഖം ഗൗരവത്തിലായതും വിനോദ് അരികിൽ വന്ന് അവനെ സല്യൂട്ട് ചെയ്തും ഒരുമിച്ചായിരുന്നു. സാറെന്താ ഇവിടെ? വിനോദ് അത് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അഞ്ജുവിലേക്ക് പാളി വീഴുന്നത് കാണെ അനന്തൻ തൻ്റെ മുഷ്ടിയൊന്ന് ചുരുട്ടി പിടിച്ചു. നിലയ്ക്ക് ഒരു ജോലി റെഡിയായി. നാളെ മുതൽ നമ്മുടെ ഓഫീസിനടുത്തുള്ള ഹോസ്പിറ്റലാണിവൾ. അതിനുവേണ്ടി വന്നതാണ് ഞങ്ങൾ. അനന്തൻ ഗൗരവത്തോടെ പറയുമ്പോൾ തിളങ്ങുന്ന കണ്ണുകളോടെ തന്നെ വിനോദ് തല കുലുക്കിയിരുന്നു. തന്നിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വീഴുന്ന വിനോദിൻ്റെ നോട്ടം കാണെ അഞ്ജു അസ്വസ്ഥതയോടെ അനന്തനിൽ ചേർന്നിരുന്നുകൊണ്ട് അവനിൽ പിടിമുറുക്കി. ഇറങ്ങ്.
അവളുടെ വിരൽ തന്നിൽ മുറുകുന്നത് കണ്ടതും പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി അനന്തൻ ഗൗരവത്തിൽ പറയുമ്പോൾ വിനോദിനൊന്ന് നോക്കി പകച്ചുകൊണ്ട് അഞ്ജു പതിയെ ബുള്ളറ്റിൽ നിന്നിറങ്ങി. അഞ്ജു ബുള്ളറ്റിൽ നിന്നിറങ്ങിയതും ഇടുപ്പിലും തെന്നി നീങ്ങിയ സാരിക്കിടയിലൂടെ വെളിവായ അവളുടെ നഗ്നമായ വയറിൽ വിനോദിൻ്റെ നോട്ടമെത്തിയതും അവൻ പതിയൊന്ന് ഉമ്മയിലിറക്കിപ്പോയി. ഒതുക്കി വെക്കടിയല്ല. അവളുടെ ഇടുപ്പിൽ നിന്നിറങ്ങിപ്പോയി സാരി പിടിച്ചുകൊണ്ട് അധികാരത്തോടെ അനന്തൻ പറഞ്ഞു കേട്ടതും വിനോദ് അവരെ മനസ്സിലാവാതെ നോക്കി. ഒരുത്തനിൽ നിന്നും കഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടിയതാണ് എനിക്കവളെ. അവിടെ വന്ന് എനിക്കിട്ടുണ്ടാക്കാൻ നിന്നാലുണ്ടല്ലോ. വിനോദിനെ റോഡിന് സൈഡിൽ കിടക്കുന്ന പോലീസ് ജീപ്പിലേക്ക് ചേർത്ത് നിർത്തി അവൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അനന്തൻ പതിഞ്ഞ ശബ്ദത്തിൽ ചീറിയതും വിനോദ് വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കി. സാർ, ഞാൻ അറിയാതെ. അനന്തൻ്റെ വാക്കുകൾ കേട്ടതും ആദ്യത്തെ പകപ്പ് മാറി വിനോദ് വേഗം തന്നെ ക്ഷമാപണത്തോടെ പറഞ്ഞു കേട്ടതും അവനൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അനന്തൻ വിനോദിൽ നിന്നുള്ള പിടിവിട്ട് അല്പം നീങ്ങി നിന്നു. അപ്പോൾ ഇനി മുതൽ നിലയ്ക്ക് നേരെ നിന്റെ കണ്ണുകൾ നീളില്ലല്ലോ. അനന്തൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും വേഗം തന്നെ ഇല്ലെന്ന രീതിയിൽ തല കുലുക്കിപ്പോയി വിനോദ്. അവനെ നോക്കി അമർത്തി മൂളിക്കൊണ്ട് സാരി ഒതുക്കി പിടിച്ച് വെപ്രാളത്തോടെ ചുറ്റും നോക്കി നിൽക്കുന്ന അഞ്ജുവിൻ്റെ അരികിലേക്ക് അനന്തൻ നടക്കുന്ന കണ്ടതും തൻ്റെ ഷർട്ടെല്ലാം നേരെ പിടിച്ചിട്ട് വിനോദും അവൻ്റെ പുറകിലായി നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് വിനോദ് മറക്കില്ലല്ലോ? ഇല്ല സാർ. ബുള്ളറ്റിൽ കയറിയിരുന്നുകൊണ്ട് അനന്തൻ ചോദിക്കുമ്പോൾ വേഗം തന്നെ വിനോദ് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. കയറിക്കോ നീ. തനിക്കരികിൽ നിന്ന് അഞ്ജുവിനെ നോക്കി അനന്തൻ ഗൗരവത്തിൽ പറഞ്ഞതും അവൾ വേഗം അവൻ്റെ അരികിലേക്ക് വന്ന് ആ ബുള്ളറ്റിൽ കയറി. അഞ്ജുവിനെയും കൊണ്ട് പോകുന്ന അനന്തൻ്റെ ബുള്ളറ്റ് നോക്കി തന്നെ നെഞ്ചിൽ കൈവച്ച് നിന്ന് പോയി വിനോദ്. ഇറങ്ങി വാ. മുന്നിലെ അഡ്വക്കേറ്റ് മൂർത്തി എന്ന ബോർഡ് കണ്ടതും സംശയത്തോടെ നിൽക്കുന്ന അഞ്ജുവിൻ്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടക്കുമ്പോൾ അവൾക്കാകെ ഒരു സംശയമായിരുന്നു. വരൂ അനന്ത, ഇരിക്ക്. അനന്തനെ കണ്ടതും ഒരു 50 വയസ്സ് തോന്നിക്കുന്ന വെളുത്ത ഷർട്ടിട്ട ആളൊരു ചിരിയോടെ പറഞ്ഞു കേട്ടതും അഞ്ജുവിനെയും കൊണ്ട് അയാൾക്ക് മുൻപിൽ കിടന്ന ചെയറിലേക്കിരുന്നു അവൻ. ഇതാണോ അനന്ത ആള്? മനസ്സിലാകാതെ തങ്ങളെ നോക്കിയിരിക്കുന്ന അഞ്ജുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി ഒരു ചിരിയോടെ അയാൾ ചോദിച്ചു കേട്ടതും അനന്തൻ അതിന് മറുപടി പറഞ്ഞിരുന്നു. മ്യൂച്വൽ ഡിവോഴ്സിന് ആളെന്തെങ്കിലും തയ്യാറാവില്ലെന്ന് ഉറപ്പാണോ? അതോ ഒന്നുകൂടി സംസാരിച്ച് നോക്കണോ? അഡ്വക്കേറ്റ് തൻ്റെ ടേബിളിൽ കൈ കൊടുത്ത മുൻപിലേക്കൊന്ന് ചാഞ്ഞിരുന്ന് ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും അഞ്ജു മനസ്സിലാകാതെ അയാളെ നോക്കി. സംസാരിച്ചിട്ടും കാര്യമില്ല സാർ, അവൻ അങ്ങനെയൊന്നും ഇവളെ വിട്ടു പോകില്ല. നാട്ടിൽ വെച്ച് അവന് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു അഞ്ജു. പക്ഷെ പ്രതികരണമൊന്നുമില്ലായിരുന്നു. അനന്തൻ പറഞ്ഞു കേട്ടതും മൂർത്തിയൊന്ന് അമർത്തി മൂളിക്കൊണ്ട് തൻ്റെ മൂക്കിൻ തുമ്പിലിരിക്കുന്ന കണ്ണട ഒന്നുകൂടെ ഒന്ന് കണ്ണിലേക്ക് ചേർത്ത് വെച്ചു. ആനന്ദൻ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഡിവോഴ്സ് കിട്ടാൻ അത്ര പാടൊന്നുമില്ല. അത്രയ്ക്ക് നല്ല കേസിലാണല്ലോ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. മൂർത്തി ചിരിയോടെ പറയുമ്പോൾ അനന്തന് അല്പം ആശ്വാസം തോന്നി. ഇവിടെ അഞ്ജുവിൻ്റെ ഒരു സൈൻ വേണം. മുന്നിലിരുന്ന് ഫയൽ തുറന്ന് അതിൽ നിന്നും കുറച്ച് പേപ്പർ മൂർത്തിയെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജുവിൻ്റെ നോട്ടം നേരെ പോയത് അനന്തന് നേരെയായിരുന്നു. ഒപ്പിടാൻ കണ്ണുകൾ കൊണ്ട് അവൻ പറയുമ്പോൾ അതിൽ നിന്ന് തല കുലുക്കി അവൾ ആ പേപ്പറിലെല്ലാം സൈൻ ചെയ്ത് കൊടുത്തിരുന്നു. അധികം വൈകാതെ തന്നെ ആ ഫീൽഡിൽ മഞ്ജുവിനെ ഞാൻ ഡിവോഴ്സ് വാങ്ങി തന്നിരിക്കും. എന്തായാലും 1-2 മാസങ്ങൾ കൊണ്ട് അത് കിട്ടും. മൂർത്തി പറഞ്ഞു കേട്ടതും അഞ്ജു വിടർന്ന കണ്ണുകളോടെ അനന്തനെയാണ് തിരിഞ്ഞു നോക്കിയത്. അവൻ ഗൗരവത്തിൽ മൂർത്തിയോട് സംസാരിക്കുന്ന തിരക്കിലാണ്.
അവിടെ നിന്ന് അല്പനേരം കൂടി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അനന്തൻ അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങിയത്. ഇതിപ്പോൾ ഇവിടേക്ക് വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ അതിനെതിരെ നിൽക്കുമായിരുന്നോ നീ? അഞ്ചു ചോദിച്ചു കേട്ടതും അനന്തൻ അവളെ ഗൗരവത്തോടെ നോക്കി. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ അനന്തേട്ടാ. ആനന്ദൻ്റെ മുഖത്തെ ഗൗരവം കണ്ട് പരിഭവം തോന്നിപ്പോയി അഞ്ജുവിന്. ഇനിയിപ്പം മുഖം വീർപ്പിച്ചുകൊണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് കയറിക്കേ, എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയാൽ മതി, ഉച്ചയായി. ആനന്ദൻ തൻ്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു കേട്ടതും അവളൊന്നും മിണ്ടാതെ ബുള്ളറ്റിൽ കയറി അവനോട് ചേർന്നിരുന്നു. നുള്ളിപ്പിറക്കിയിരിക്കാതെ വേഗമെടുത്ത് കഴിക്കാൻ നോക്കുന്നില്ല. ഇപ്പം തന്നെ ആകെ കോലം കെട്ടിരിക്കുന്നത് കണ്ടില്ലേ? പണ്ടെന്തോരം കവിളായിരുന്നു, ഇപ്പോൾ ഈ തുടുപ്പൊക്കെ അങ്ങ് കുറഞ്ഞു പോയി. തനിക്ക് മുന്നിലിരുന്ന സാവധാനം ആഹാരം കഴിക്കുന്ന അഞ്ജുവിനെ നോക്കി അല്പം ഗൗരവത്തിൽ അനന്തൻ പറഞ്ഞു കേട്ടതും അവൾ അമ്പരപ്പോടെ അവനെ മിഴിച്ചു നോക്കി. ഇതെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോൾ അനന്തേട്ടൻ ഒട്ടും ശരിയല്ല, എന്തൊക്കെയാ പറയുന്നത്? പുറമെ കാണിച്ചില്ലെങ്കിലും അവളത് ചിന്തിക്കാതിരുന്നില്ല. അനന്തൻ്റെ നോട്ടം തൻ്റെ കവിളിൽ തന്നെയാണെന്ന് കണ്ടതും അവൾക്ക് വല്ലാത്തൊരു വിമിഷ്ടം തോന്നിപ്പോയി. പക്ഷേ എനിക്കിങ്ങനെ കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ. നല്ലോണം കഴിച്ചാലല്ലേ ദേഹമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടും. എനിക്കതാ ഇഷ്ടം. തങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഒന്നുകൂടി ഉറപ്പാക്കിക്കൊണ്ട് അനന്തൻ അവളുടെ മുഖത്തേക്ക് നോക്കി പതിയെ പറഞ്ഞു കേട്ടതും കുടിക്കാനെടുത്ത വെള്ളം അവളെ തരിപ്പിൽ കയറിപ്പോയി. പതിയെ, ഇങ്ങനെയാണെങ്കിൽ നീ കുറേ വെള്ളം കുടിക്കുമല്ലോ. കുസൃതിയാണ് ആ കണ്ണിലെങ്കിൽ മുഖം മുഴുവൻ ഗൗരവമാണ്. കണ്ണിലും മുഖത്തും രണ്ട് ഭാവങ്ങൾ വരുത്താൻ എങ്ങനെ കഴിയുന്നു? ആനന്ദൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അഞ്ജു ചിന്തിച്ചതും അവളെ പ്ലേറ്റിലേക്ക് അവൻ വീണ്ടും ചോറ് നിറച്ചു വെച്ചു. മതി അനന്തേട്ടാ, ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല. അവനെ തടഞ്ഞുകൊണ്ട് ദയനീയമായി അഞ്ജു പറഞ്ഞു കേട്ടതും അവളെ നോക്കിയെന്ന് കണ്ണുരുട്ടി അവൻ. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഇങ്ങനെയൊക്കെ എല്ല് തള്ളി നിൽക്കുന്നത് കാണാനേ എനിക്കിഷ്ടമില്ല. അവിടെയെല്ലാം ഒന്ന് മൂടട്ടെ. അവളുടെ കഴുത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ബ്യൂട്ടി ബോൺ നോക്കി അനന്തൻ നിസ്സാരമായി പറഞ്ഞു കേട്ടതും അഞ്ജു ചുറ്റും നോക്കിക്കൊണ്ട് വിയർപ്പ് തുടച്ചു പോയി. വീണ്ടും തുടങ്ങിയല്ലോ അവളുടെ വിറയൽ. അതിന് മാത്രം ഞാൻ വല്ലതും പറഞ്ഞോ? വിയർപ്പ് തുടച്ച് അവളെ ഇടതു കൈ വിരൽ വിറയ്ക്കുന്ന കണ്ടതും ആ കൈകളൊന്ന് പിടിച്ചു വെച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ട് എന്ത് ചെയ്യണം പ്രവർത്തിക്കണമെന്നറിയാത്ത പകപ്പിലിരുന്നു അവൾ. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും അനന്തേട്ടാ. ഉള്ളം കൈ വിറയ്ക്കുകയും വിയർപ്പ് പൊഴിയുകയും ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ വെപ്രാളത്തോടെ അവൾ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് തൻ്റെ കൈ പിന്നിലേക്കൊന്ന് വലിച്ചു. പക്ഷെ അവൻ ബലം പിടിച്ച് വെച്ചിരിക്കുന്ന കണ്ടതും അഞ്ജു അങ്ങനെ തന്നെ ഇരുന്നു പോയി. ഇപ്പോഴേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിന്റെ വിറയൽ ഞാൻ മാറ്റിയെടുത്തില്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഇപ്പൊ കുറച്ചൊക്കെ ഒന്ന് സഹിക്ക്. അല്ലെങ്കിൽ തന്നെ മൂക്കിൽ പല്ല് വന്നെന്ന് നാട്ടുകാർ പറഞ്ഞു തുടങ്ങി. കൂടാതെ 30 വയസ്സ് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് സമയം തരാം എന്നൊക്കെ പറഞ്ഞ് വിശാല മനസ്കത കാണിക്കാനൊന്നും പറ്റില്ല. കുടുംബവും കുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ വേണം. അവളുടെ കൈവിരൽ വിടാതെ ആ വിരൽത്തുമ്പിൽ മെല്ലെ തലോടിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അഞ്ജു ശബ്ദിക്കാനാകാതെ അങ്ങനെ തന്നെ ഇരുന്നു പോയി. ഗൗരവത്തിലെല്ലാം തുറന്നു പറയുന്ന ആനന്ദനോട് എന്താണ് താൻ മറുപടിയായിട്ട് പറയേണ്ടെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. നീ ഇങ്ങനെ പേടിക്കാതെ, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ ഞാൻ കയറി പീഡിപ്പിക്കാനൊന്നും പോകുന്നില്ല.
അതൊക്കെ നിന്റെ ഇഷ്ടം നോക്കി മാത്രമേ ഉള്ളൂ എന്ന് വച്ച് വർഷങ്ങളും മാസങ്ങളും ഒന്നും എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. മനസ്സിലായോ നിനക്ക്? അനന്തന്റെ നോട്ടം അവളുടെ മുഖത്ത് തന്നെ തങ്ങിന്നതും അഞ്ജു പതിയെന്ന് തല കുലുക്കി. അല്ലാതെ എന്തു പറയാൻ. അങ്ങനെയാണെങ്കിൽ മുന്നിലിരിക്കുന്നതെല്ലാം അനുസരണയോടെ കഴിക്കാൻ നോക്ക്. അത് പറയുമ്പോൾ അനന്തന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നോ എന്ന് സംശയത്തിൽ നോക്കിപ്പോയി അഞ്ജു. ഭക്ഷണമെല്ലാം കഴിച്ച് ബില്ലും കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴാണ് സത്യത്തിൽ അഞ്ജുവിന് ശ്വാസം നേരെ വീണത്. ഹോട്ടലിനകത്ത് അവന്റെ മുന്നിലിരുന്ന് വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു അവൾ. ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി തട്ടെ നില. ഹോട്ടലിനരികിൽ നിന്നും ബുള്ളറ്റ് ഇരിക്കുന്ന സൈഡിലേക്ക് അഞ്ജുവുമായി നടക്കുമ്പോഴാണ് മുന്നിലെ കടയിലേക്ക് നോക്കിക്കൊണ്ടനന്തൻ അഞ്ജുവിനെ തിരിഞ്ഞു നോക്കിയത്. എനിക്ക് തന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നവനോട് വേണ്ടെന്ന് പറയാൻ അവൾക്ക് പറ്റിയില്ല. വാ. അവളുടെ മുഖഭാവം നോക്കി അവൻ വിടർന്ന ചിരിയോടെ അവളെയും കൊണ്ട് മുന്നിലെ ഷോപ്പിലേക്ക് കയറിയതും അഞ്ജുവിന്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് അലഞ്ഞുപോയി. ഇഷ്ടായോ? ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു ജോഡി ചിലങ്കയെടുത്ത് അഞ്ജുവിന്റെ കാതിൽ പതിയെന്ന് കുലുക്കിക്കൊണ്ട് അനന്തൻ ചോദിച്ചു കേട്ടതും അവളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ ഒന്ന് വിടർന്നു. ഇത് എനിക്കാണോ അനന്തേട്ടാ? വിശ്വാസം വരാതെ ഒന്നുകൂടെ ചോദിച്ചു നോക്കിയവൾ. എത്ര വർഷമായി നില നീ ഇന്ന് ചിലങ്ക കേട്ടിട്ട്, ഇപ്പൊ വല്ലാത്തൊരു കൊതി. അവളെ തെളിച്ചമുള്ള വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി പതഞ്ഞ ശബ്ദത്തിൽ അനന്തൻ പറയുമ്പോൾ അവളൊരു നിമിഷം അവനെ നോക്കി നിന്ന് പോയി. തന്റെ നേരെ നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിലങ്ക വിറയ്ക്കുന്ന കൈകളോടുകൂടി അവൾ വാങ്ങുമ്പോൾ ഹൃദയം നിറഞ്ഞു കവിയുന്നത് പോലെ തോന്നി അവൾക്ക്. കല്യാണം കഴിഞ്ഞ ശേഷം ഈ ചിലങ്ക കാൽ കയറ്റിയിട്ടില്ല അഞ്ജു. ആഫിക്കത് ഇഷ്ടമില്ല എന്ന് തന്നെയായിരുന്നു കാരണം. ആഫിയുടെ ഒപ്പം ഒരു നല്ല ജീവിതമായിരുന്നെങ്കിലും ആ ഒരു കാര്യത്തിൽ മാത്രം അഞ്ജു വളരെ ദുഃഖിതയായിരുന്നു. കല്യാണം കഴിയുന്ന അന്ന് രാത്രി ഇതണിഞ്ഞ് നീ എനിക്ക് വേണ്ടി നൃത്തം ചെയ്യണമെന്നില്ല. എന്റെ പേരിലെ താലി സിന്ദൂരവും അണിഞ്ഞ് നൃത്തം ചെയ്യുന്ന നിന്നെ ഞാൻ പലപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ട്. ചുറ്റും ആളുകൾ നിൽക്കുന്നുണ്ടെന്ന ബോധം പോലുമില്ലാതെ അഞ്ജുവിന്റെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അഞ്ജു വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കിപ്പോയി. അനന്തേട്ടാ, എന്താ ഇത്, ആളുകളൊക്കെ നോക്കുന്നു. തന്റെ കവിളിൽ കൈവച്ച് നിൽക്കുന്ന അനന്തനെ നോക്കി അഞ്ജു ദയനീയമായി പറയുമ്പോൾ അവന്റെ മുഖം ഗൗരവത്തിലായി. ബില്ലിടട്ടെ ഞാൻ, അതോ വേറെ നോക്കുന്നുണ്ടോ? കയ്യിലിരിക്കുന്ന ചിലങ്കയുടെ ഭംഗി നോക്കി ആസ്വദിക്കുന്ന അഞ്ജുവിന്റെ കൈ പിടിച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ അവൻ പതിയെ ചോദിച്ചു, ഇത് മതി അനന്തേട്ടാ. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ഒത്തിരി സ്നേഹത്തോടെ അവൻ വാങ്ങിയ ചിലങ്ക അഞ്ജു നെഞ്ചോട് ചേർത്ത് പറഞ്ഞതും അവന്റെ കണ്ണുകളും വല്ലാതെ ഒന്ന് തിളങ്ങിപ്പോയി.